ഗംഗാ നദിയിൽ നിന്നും ഭക്തർ ശേഖരിച്ചു കൊണ്ടുവന്ന ജലത്തിൽ തുപ്പിയ തീവ്ര ഇസ്ലാമിസ്റ്റിനെ പിടികൂടി UP police. Usman എന്ന വ്യക്തിയാണ് UP police പിടികൂടിയത്. ഇത്തരത്തിൽ അനീതിയും അക്രമവും കാണിക്കുന്ന അക്രമകാരികൾക്കെതിരെ UP സർക്കാർ കർശന നടപടിയാണ് സ്വീകരിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരമൊരു സംഭവം കൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കാൻവാർ യാത്രക്കിടയിൽ കാൽനടയായി എത്തിയ തീർത്ഥാടകർ കയ്യിൽ കരുതിയിരുന്ന പുണ്യജലത്തിലാണ് ഉസ്മാൻ തുപ്പുന്നത്. മുസാഫർ നഗർ ജില്ലയിലെ പുർക്കാസിലെയാണ് സംഭവം നടക്കുന്നത്. സംഭവം നടന്ന മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ ഡൽഹിയിൽ നിന്നും വനിതാ തീർത്ഥാടകയായ മുസ്കാൻ വിശ്രമിക്കാൻ എത്തിയപ്പോഴായിരുന്നു സംഭവം നടക്കുന്നതെന്നും പോലീസ് വ്യക്തമാക്കി. അവർ 31 ലിറ്റർ പുണ്യ ഗംഗാജലവും അതോടൊപ്പം തന്നെ സഹോദരൻ അൻഷുൽ ശർമ്മയുടെ കയ്യിൽ 101 ലിറ്റർ കാൻവാറും കൈവശം വെച്ചിരുന്നു. ഹരിദ്വാറിൽ നിന്ന് മറ്റ് തീർത്ഥാടകർക്കൊപ്പം തന്നെ കാൽനടയായി മടങ്ങിയെത്തുകയായിരുന്നു ഇവരെന്നും വ്യക്തമാവുകയാണ് ചെയ്യുന്നത്. അതിനിടയിലാണ് ഉസ്മാൻ ഇത്തരത്തിലൊരു അക്രമം കാണിക്കുന്നതും. ഉസ്മാനെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും അഡീഷണൽ പോലീസ് സൂപ്രണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. മുസ്കാന് തീർത്ഥയാത്ര തുടരുന്നതിനായി തന്നെ ഹരിദ്വാറിൽ നിന്ന് ഒരു പുതിയ കാൻവാർ പോലീസ് ഒരുക്കി നൽകുകയും ചെയ്തിട്ടുണ്ട്. യാത്ര എല്ലാ വർഷവും നടക്കുന്ന തീർത്ഥയാത്രയാണിത്. അതുപോലെ തന്നെ ഭക്തർ ഗംഗാ നദിയിൽ നിന്ന് വെള്ളം ശേഖരിച്ച് ശിവക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നു. കാൽനടയായി ദീർഘദൂരം യാത്ര ചെയ്യേണ്ടതിനാൽ തന്നെ വഴികളിൽ പോലീസ് കർശനമായ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നതും. അതേസമയം തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ ആക്രമിക്കുന്നത് ഇപ്പോൾ തുടർന്നു വരികയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും വീടുകളിലേക്ക് പാൽ കൊണ്ടുവരുന്ന ഒരു യുവാവ് ആ പാലിൽ തുപ്പിയ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. മറ്റൊരു തുപ്പൽ ജിഹാദാണ് അവിടെ ആസൂത്രണം ചെയ്യുന്നത്. ഇയാൾ സ്വന്തം ഐഡന്റിറ്റി പോലും മറച്ചു വെച്ചുകൊണ്ടാണ് പാൽ വിൽക്കുന്നതെന്നാണ് അതായത് വീടുകൾ തോറും കയറിയിറങ്ങി പാൽ വിൽപ്പന നടത്തുകയായിരുന്നു. അതിനു പിന്നാലെ ഒരു വീട്ടിൽ പാൽ കൊടുക്കുന്ന വേളയിലാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു CCTV ദൃശ്യത്തിൽ നിന്നും ഇയാൾ സ്ഥിരമായി കൊണ്ടുവരുന്ന പാലിൽ തുപ്പുകയായിരുന്നു എന്നത് പുറത്തു വരുന്നതും. ഇതോടൊപ്പം തന്നെ പോലീസിൽ പരാതി നൽകുകയും ഉടൻ തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്. യുപിയിൽ നടക്കുന്ന ആരാധനാലയങ്ങളുടെ പരിപാടിയിൽ പോലും ഇസ്ലാമിസ്റ്റുകൾ അവരുടെ ഐഡന്റിറ്റി മറച്ചു വെച്ചുകൊണ്ടാണ് ഭക്ഷണശാലകൾ പോലും നടത്തുന്നത്. എന്നാൽ യോഗി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ നൂറുകണക്കിന് കടകൾ അടപ്പിക്കുകയും ഇതെല്ലാം തന്നെ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള വ്യക്തികൾ നടത്തുന്ന കടകൾ ആണ് എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇവിടെയും ഭക്ഷണത്തിന് മീതെ തുപ്പൽ, അതായത് തുപ്പിയതിനു ശേഷം ഭക്തർക്ക് നൽകിയതായും തെളിയിക്കുന്ന ചില വീഡിയോ ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു ഇവർക്കുമേൽ അറസ്റ്റ് നടപടി സ്വീകരിച്ചതും. അതേസമയം ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് തുപ്പൽ ജിഹാദ് വീണ്ടും സജീവമാകുന്നതും. അതേസമയം കാൻവാർ യാത്രാ റൂട്ടിലെ ഹോട്ടലുകളുടെയും അതുപോലെ തന്നെ ധാബകളുടെയും ഉടമകൾ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ പ്രചരണത്തെക്കുറിച്ച് AIMIM അധ്യക്ഷനും മുൻ SP MP-യുമായ അസറുദ്ദീൻ ഒവൈസി രംഗത്ത് വന്നിരുന്നു. ഈ പ്രസ്താവനയ്ക്കെതിരെ BJP നേതാവായ സ്വാതി പ്രാചി കടുത്ത വിമർശനമാണ് ഉന്നയിച്ചതും. കോടിക്കണക്കിന് ഭക്തർ കാൻവാർ യാത്രയിൽ പങ്കെടുക്കുന്ന സാഹചര്യത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. യാത്രക്കിടെ മാംസക്കടകൾ തുറക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രഖ്യാപിക്കുന്നതിന് അത് ശരിയായൊരു തീരുമാനമാണ് എന്നും അവർ പറഞ്ഞു. ഹോട്ടലുകളിലും ധാബകളിലും ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരുടെ മനസ്സിൽ ഗൂഢാലോചന ഉണ്ടാകുമെന്നും സർക്കാർ ഇത് അന്വേഷിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഹോട്ടലുകളിലും ധാബകളിലും ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരുടെ മനസ്സിൽ ഗൂഢാലോചനയുണ്ടെന്നും സർക്കാർ ഇത് അന്വേഷിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. പോലീസ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നും ഹിന്ദു സംഘടനാ പ്രവർത്തകർ ഐഡന്റിറ്റി ചോദിച്ചാൽ തെറ്റില്ല എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട് ഇവിടെ. അതുപോലെ പഹൽഗാമിൽ നടന്ന സംഭവത്തിൽ പേരും മതവും ചോദിച്ച് ആളുകൾ കൊല്ലപ്പെട്ടുവെന്ന് വ്യക്തമാക്കി ആ പ്രസ്താവനയ്ക്കെതിരെയാണ് BJP നേതാവ് മറ്റൊരു പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. ഒരു തീവ്രവാദിയുടെ നിർവചനം പോലും അറിയാത്തവർ ഇത്തരത്തിൽ പ്രസ്താവനകൾ നടത്തുന്നത് ദൗർഭാഗ്യകരമാണ് എന്നും ഇത്തരം പ്രസ്താവനകൾ ചെയ്യുന്നവരുടെ ബുദ്ധിശക്തിയിൽ ലജ്ജ തോന്നുന്നുണ്ട് എന്നായിരുന്നു BJP നേതാവ് വ്യക്തമാക്കിയതും. News desk Karma News.